ഹേ മാധവ പീതാംബരാ, ഞാൻ നിന്നെയോർക്കുന്നിതാ. ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ? വേനൽ കനവിൽ പെയ്യുന്നില്ലേ? ഹേ മാധവ മധുമാസചന്ദ്ര, നോവും ഹൃദയം അറിയുന്നില്ലേ?
ഞാൻ നോക്കുന്ന കാര്യം തന്നെയാ പറഞ്ഞത്.
എന്നാ കുഴപ്പമില്ല, ധൃതി വേണ്ട, പതിയെ മതി. ആദർശ് ഇപ്പൊ എത്തിയല്ലേ ഉള്ളൂ. വന്നു കയറിയപ്പോഴേ നമ്മൾ ഓരോന്നിനവനെ പ്രഷർ ചെയ്യുന്നു, അതാണ് ഇവിടെ വന്ന് നിൽക്കാത്തത് എന്നൊക്കെ അവൻ പറഞ്ഞു കളയും.
ഉം, അത് ശരിയാ. പിന്നെ ഇതിനൊക്കെ ഒരു സമയമുണ്ട്. നമ്മൾ ജാതകം നോക്കി ആലോചന നടത്തിയാലും വിവാഹം നടക്കേണ്ട സമയത്തേ നടക്കൂ.
ആ, നടക്കുമ്പോ നടക്കട്ടെ.
ആദർശ് വരുമെന്നറിഞ്ഞിട്ട് അഭി എന്താ എത്താതിരുന്നത്?
വിഘ്നേഷിന്റെ കൂടെ വൈകിട്ട് വരാന്ന് പറഞ്ഞു പോയതാ. ഇനി നാളെ നോക്കിയാ മതി. ഞാനേ ആദർശിന് കഴിക്കാനുള്ളതൊക്കെ എടുത്തു വെക്കട്ടെ.
ദാ പ്രസാദം കഴിച്ചിട്ട് പോ. ഉം.
എന്താ വലിയ ആലോചനയിലാണല്ലോ? ഉം, എന്തു പറ്റി?
ആദർശ് ഇന്ന് ഔദ്യോഗികമായി കമ്പനിയുടെ എം ഡിയെ സ്ഥാനമേറ്റു. ഞാൻ സ്വപ്നം കണ്ട സ്ഥാനമാ ഒരു സൂചന പോലും തരാതെ അവൻ വന്ന് കൈയടക്കിയത്.
നമ്മൾ അങ്ങനെ പറയുന്നത് ഒരിക്കലും ന്യായമല്ല ചേട്ടാ. അത് അവരുടെ കമ്പനിയല്ലേ? ആദർശിന്റെ അച്ഛനും അമ്മയും ചേർന്ന് തുടങ്ങി അവർ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ കമ്പനി. സ്വന്തം മകനല്ലാതെ അത് അവർ വേറെ ആർക്കും കൊടുക്കാനാ? അഭിരാമി മിടുക്കിയായിരുന്നെങ്കിൽ ചേച്ചി അവളെയും കുറെ ഏൽപ്പിച്ചേനെ. പക്ഷെ അവൾക്കതിലൊന്നും താല്പര്യമില്ലല്ലോ. എന്നിട്ടും വിഘ്നേഷിനെ ഒരു പ്രോജക്റ്റ് നോക്കാൻ ചേച്ചി ഏൽപ്പിച്ചില്ലേ?
ദാ ലളിതേ, ഞാൻ എന്റെ കാര്യം പറയുമ്പം നീ എന്തിനാ ലോകത്തുള്ള ബാക്കിയുള്ളവരുടെ കാര്യമൊക്കെ പറയുന്നേ?
അഭിരാമിക്കും ആദർശിനുമൊക്കെ കമ്പനിയുടെ ഷെയറുണ്ട്. എല്ലാ വർഷവും അവരുടെ ലാഭവിഹിതം ഒരു രൂപ പോലും കുറയാതെ അവരുടെ അക്കൗണ്ടിൽ ചെല്ലും. അതിനവര് കമ്പനി പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ആണോ? എനിക്ക് ഈ കമ്പനിയും കണക്കും M D G M C M എന്നൊക്കെ ചേട്ടൻ പറയുന്നത് കേട്ട് അറിയാമെന്നല്ലാതെ അവിടെ എന്താ നടക്കുന്നതെന്നോ എന്തൊക്കെയാ ചെയ്യുന്നതെന്നോ ഒന്നും എനിക്കറിയില്ല. നമ്മുടെ മക്കളെയും വളർത്തി ചേട്ടൻ പറയുന്നത് കേട്ട് ഈ വീട്ടിലിരിക്കുന്നതല്ലാതെ എനിക്കൊന്നിനെക്കുറിച്ച് ഒരു വിവരവും ഇല്ല.
ആ, അതാ നല്ലത്. ആവശ്യത്തിൽ കൂടുതൽ വിവരം ഉണ്ടായാലേ അത് കുഴപ്പമാ. എന്തായാലും ഞാൻ മോഹിച്ചത് എന്റെ കൈവിട്ടുപോയി. ഇനി ആദർശിനെ കൊണ്ട് ശ്യാമമോളെ വിവാഹം കഴിപ്പിക്കുക. അതും എത്രയും പെട്ടെന്ന് നടക്കണം.
അങ്ങനെയാണെങ്കിൽ മാധവി ചേച്ചിയോട് വിവാഹത്തിന്റെ കാര്യം എത്രയും വേഗം ചേട്ടൻ സൂചിപ്പിക്കണം.
വരട്ടെ. അതെ, അതങ്ങനെ എടുത്തു ചാടി പറഞ്ഞാൽ ശരിയാവില്ല.
അതെന്താ? മാധവി ചേച്ചിയോട് കാര്യം പറഞ്ഞാൽ എല്ലാം എളുപ്പമാവില്ലേ? പെട്ടെന്ന് തന്നെ കല്യാണം നടക്കില്ലേ? അതല്ലേ ആദ്യം ചെയ്യേണ്ടത്?
അല്ല, എന്തെങ്കിലും കാരണത്താൽ ചേച്ചി ഒരു നോ പറഞ്ഞാൽ അതോടെല്ലാം കഴിഞ്ഞു. പിന്നെ ഇങ്ങനൊരു ആലോചന നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ചേച്ചി എന്തിനാ നോ പറയുന്നത്? ഇനി നോ പറഞ്ഞാൽ തന്നെ അത് ചേച്ചി ആയിരിക്കില്ല പറയുന്നത്, ആദർശായിരിക്കും.
ഓ, നീ നിന്റെ കരുനാക്കെടുത്ത് വളക്കല്ലേ ലളിതേ. അവനെങ്ങാനും നോ പറഞ്ഞ് നിന്നെ ഞാൻ കൊന്നുകളയും.
എന്നെ എന്തിനാ കൊല്ലുന്നത്? ഞാനെന്ത് ചെയ്തിട്ടാ? ആദർശ് ലോകം മുഴുവൻ കറങ്ങി നടക്കുന്ന ആളാ. അവന് ശ്യാമ ഇഷ്ടപ്പെടുമെന്ന് നമുക്കറിയില്ലല്ലോ.
ഡേ, ശ്യാമയ്ക്ക് എന്താ കുഴപ്പം? അവൾ എന്റെ മോളാ. അവളെ കാണാൻ മിടുക്കിയല്ലേ, നല്ല വിദ്യാഭ്യാസമില്ലേ, പിന്നെ നമ്മളെല്ലാം ഒരേ കുടുംബമല്ലേ. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്?
ശ്യാമമോള് കഥയും കവിതയൊക്കെ വായിച്ച് അതൊക്കെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് എഴുത്തും വായനയും പഠിത്തവും പഠിപ്പിക്കലും ഒക്കെ ആയിട്ട് ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
അതുകൊണ്ട്
അല്ല, അങ്ങനെ ഒരു പെണ്ണിനെ കമ്പനിയും തിരക്കുകളുമായിട്ട് നടക്കുന്ന ആദർശിന് ഇഷ്ടപ്പെടുവോ?
ഇഷ്ടപ്പെടണം. അല്ലെങ്കിൽ അവൻ ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് ശ്യാമ മാറണം.
അതെങ്ങനെയാ? ഒരാളുടെ സ്വഭാവം രീതികളും ഇഷ്ടങ്ങളും ഒക്കെ മാറ്റാൻ പറ്റുമോ?
പറ്റണം. എടി, നീ എന്നെ വെറുതെ ഭ്രാന്ത് പിടിപ്പിക്കില്ലേ ലളിതേ.
ഞാൻ അതിനെന്താ തെറ്റായിട്ട് പറഞ്ഞത്? നമ്മുടെ മോളുടെ രീതികൾ ആദർശിന് ഇഷ്ടമാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞത്.
അവൻ എന്ത് ഇഷ്ടപ്പെടണം ഇഷ്ടപ്പെടേണ്ട എന്നൊക്കെ ഞാൻ തീരുമാനിക്കും. അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം.
അതെന്തു വഴി?
ഹും അത് നീ കണ്ടു. അതിന് അധികം നീ കാത്തിരിക്കേണ്ടി വരില്ല. അതിനു മുമ്പ് അതിനുള്ള വഴി ഞാൻ കണ്ടെത്തിയിരിക്കും.
ഹരിയേട്ടാ, നമ്മുടെ Meera അങ്ങ് വലിയ കുട്ടിയായിപ്പോയല്ലേ?
ഉം. അതെ.
ഞാനിവിടെ വരുമ്പോ ആരോടും അധികം മിണ്ടാതെ എപ്പോഴും ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുന്ന ഒരു പൊടിക്കുട്ടിയായിരുന്നു. ഇപ്പൊ വളർന്ന് വലുതായി സുന്ദരി കുട്ടിയായി ജോലി വരെയായി.
എന്താ ഇപ്പോ ഇതൊക്കെ പറയാൻ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, വെറുതെ ഓരോന്ന് ആലോചിച്ചപ്പോ പറഞ്ഞതാ. Meera യുടെ പ്രായത്തിലാ ഞാൻ സൂരജിനെ പ്രഗ്നന്റ് ആയത്. Meera യ്ക്ക് ഒരു ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് കല്യാണക്കാരിയൊക്കെ ആലോചിച്ചു തുടങ്ങാം അല്ലേ ഹരിയേട്ടാ?
കല്യാണമോ? Meera യ്ക്കോ?
അതെ. എന്താ
അവള് കുട്ടിയല്ലേ ബീന, കല്യാണമൊക്കെ ആലോചിക്കാറായോ?
ഈ പ്രായത്തില് ഞാൻ
അതൊക്കെ അന്നത്തെ കാലത്തല്ലേ. ഇതിപ്പോ വർഷം എത്ര കഴിഞ്ഞു. അവളിപ്പോഴും താൻ ആദ്യം പറഞ്ഞ കുഞ്ഞു കുട്ടിയായി തന്നെയാ എന്റെ മനസ്സിലുള്ളത്.
അത് പിന്നെ അച്ഛനമ്മമാർക്ക് മക്കളെന്നും കുഞ്ഞുങ്ങളായിരിക്കും. പക്ഷേ അവരെ ആ രീതിയിൽ വലുതായി കഴിഞ്ഞ് നമ്മൾ നോക്കിക്കണ്ട അവർക്കത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഹേയ്, അങ്ങനെയൊന്നും കരുതുന്നില്ല. Meera ഇപ്പൊ ജോലിക്ക് കയറിയതല്ലേ ഉള്ളൂ. ആ, ഇത്രയും നാളും പാവം എപ്പോഴും പഠിത്തവും പ്രാർത്ഥനയൊക്കെ ആയിട്ട് നടക്കുകയായിരുന്നില്ലേ. ഇനി കുറച്ചു കാലം അവൾ സ്വൈര്യമായിട്ട് എൻജോയ് ചെയ്യട്ടെ. ജോലിയും ജീവിതവും ഒക്കെ ഒന്ന് ആസ്വദിക്കട്ടെ. അതിനിടയിൽ കല്യാണ ആലോചനയൊന്നും വേണ്ട.
ഹരിയേട്ടൻ പറഞ്ഞത് ശരിയാ, Meera ഒന്ന് സെറ്റിൽ ആവട്ടെ അല്ലേ?
അതെ, അത് മാത്രമല്ല, കല്യാണമൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഭർത്താവിന്റെ കാര്യം നോക്കലും വീടിന്റെ ഭരണവും ഉത്തരവാദിത്തങ്ങളും എല്ലാം ആവുമല്ലോ. അപ്പൊ സ്വാതന്ത്ര്യമൊക്കെ നഷ്ടപ്പെടും. ഒരു കുഞ്ഞുകൂടെ ആയാ പിന്നെ പറയും വേണ്ട. ജീവിതത്തിലെ ഓരോ നിമിഷവും കുടുംബത്തിനു വേണ്ടി മാത്രമായി ജീവിക്കേണ്ടി വരും. അതിനുള്ള പ്രായമൊന്നും മീരമോൾക്കായിട്ടില്ല. അവൾ കുറച്ചു കാലം അവൾക്ക് വേണ്ടി മാത്രമായിട്ട് ജീവിക്കട്ടെ. അത് കഴിഞ്ഞു മതി വിവാഹമൊക്കെ.
ഇതൊക്കെ നമ്മൾ ചിന്തിക്കുന്നതല്ലേ, കുട്ടികളുടെ മനസ്സിലെന്താന്ന് നമുക്കറിയില്ലല്ലോ. Meera യുടെ പ്രായമൊക്കെ ആവുമ്പോ പെൺകുട്ടികളുടെ മനസ്സിൽ വിവാഹത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ ഉണ്ടായി തുടങ്ങും. അതൊക്കെ നമ്മൾ അറിഞ്ഞ് വേണ്ട രീതിയിൽ വേണ്ട സമയത്തെല്ലാം ചെയ്തു കൊടുത്തില്ലെങ്കിലേ കുട്ടികൾ അവരുടേതായ വഴി കണ്ടുപിടിച്ചു പോകും. അത് പിന്നെ നല്ലതാണോ മോശമാണെന്നൊന്നും നോക്കാതെ നമ്മളത് അംഗീകരിക്കേണ്ട അവസ്ഥ വരും.
ആ ഒരു കാര്യത്തിൽ Meera യെക്കുറിച്ച് ഒരു സംശയവും തനിക്ക് വേണ്ട.
Meera ഒരിക്കലും അങ്ങനെ വഴി തിരഞ്ഞെടുക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ഹരിയേട്ടന് വിശ്വാസം സത്യമായിരിക്കട്ടെ. എന്നാലും ഇപ്പോഴത്തെ കുട്ടികളാ, അവരുടെ മനസ്സിൽ എന്താണെന്ന് ആർക്കും അറിയാൻ സാധിക്കില്ല. അവരുടെ ചിന്തകളും പ്രവൃത്തികളും എല്ലാം മറച്ചു വെക്കാനും നമ്മൾ അറിയാതെ വേണ്ടതെല്ലാം ഒളിച്ചു ചെയ്യാനും അവർക്കെല്ലാം നൂറ് വഴികളുണ്ടാവും. സൂരജിന്റെ കാര്യം തന്നെ നോക്കിക്കേ, അവനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് വരെ സൂരജിനെ കുറിച്ച് അങ്ങനൊരു ചിന്ത എന്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിലും ഒരമ്മയ്ക്കും സ്വന്തം മകനെ പറ്റി അങ്ങനൊന്നും ചിന്തിക്കാൻ പറ്റില്ലല്ലോ. എന്നെങ്കിലും ഒരിക്കല് ഇതുപോലെ തെളിവുകളുമായി മറ്റാരെങ്കിലും നമ്മളെ മുന്നിൽ അവരെ കൊണ്ട് നിർത്തുമ്പോഴോ നമ്മൾ തന്നെ സ്വന്തം കണ്ണുകൊണ്ട് കാണുമ്പോഴോ മാത്രമേ വിശ്വസിക്കുള്ളൂ. അതുവരെ നമ്മുടെയൊക്കെ മക്കള് സദ്ഗുണസമ്പന്നരായിരിക്കും. Meera അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്. എന്നാലും കല്യാണപ്രായമായ സമയത്ത് നമുക്കങ്ങനെ ഒരു ചിന്തയുണ്ടെന്ന് അവരെ ഒന്ന് അറിയിക്കുന്നത് നല്ലതാണെന്നാ എനിക്ക് തോന്നുന്നത്. നമ്മൾ നമ്മുടെ മക്കളെക്കുറിച്ച് കരുതുന്നത് അവരെക്കുറിച്ച് നമുക്കെല്ലാം അറിയാവുന്ന, പക്ഷേ പലപ്പോഴും നമ്മൾ ചിന്തിച്ചു വെക്കുന്നത് തെറ്റായ കാര്യങ്ങളായിരിക്കും. അല്ലെങ്കിലും ഒരാളെ മനസ്സിലാക്കിയെന്ന് മറ്റൊരാൾ പറയുന്നതിൽ എന്തർത്ഥമാ ഉള്ളത്? ഒരാളെ പൂർണ്ണമായി മനസ്സിലാക്കുന്നത് എപ്പോഴും അവനവൻ മാത്രമായിരിക്കും. കാരണം അവരുടെ ചിന്തകൾ എന്താണെന്ന് അയാൾക്ക് മാത്രമല്ലേ അറിയുള്ളൂ.
ബീന പറഞ്ഞതെല്ലാം നൂറ് ശതമാനം ശരിയായ കാര്യങ്ങളാ. പക്ഷെ Meera യുടെ കാര്യത്തിൽ എനിക്ക് ഒരു വിശ്വാസക്കുറവുമില്ല. അവളുടെ മനസ്സിൽ വിവാഹത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളോ ചിന്തകളോ വന്നിരുന്നെങ്കിൽ അവളത് ആദ്യം എന്നോട് പറഞ്ഞേനെ. പിന്നെ അവനവനെ പൂർണ്ണമായും അറിയാൻ പറ്റുമെന്ന് ബീന പറഞ്ഞെങ്കിലും എനിക്ക് എൻ്റെ കാര്യത്തിൽ എന്നെ പൂർണ്ണമായും എനിക്കറിയാവുന്നുള്ള വിശ്വാസമൊന്നുമില്ല. എനിക്ക് എന്നെ നന്നായി അറിയാമായിരുന്നെങ്കിൽ എൻ്റെ ചിന്തകളും പ്രവൃത്തികളും വാക്കുകളും എല്ലാം എനിക്ക് നിയന്ത്രിക്കാൻ പറ്റിയേനെ. പക്ഷേ എത്രയോ തവണ ഞാൻ അറിയാതെ ദേഷ്യപ്പെടുകയും പല തെറ്റുകൾ വരുത്തുകയും ചെയ്തു. അതിനർത്ഥം എനിക്ക് എന്നെപ്പോലും നന്നായി അറിയില്ലെന്നല്ലേ? പക്ഷെ Meera യുടെ കാര്യത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. എൻ്റെ വിശ്വാസം തെറ്റില്ലെന്ന് എനിക്ക് ഉറപ്പുമുണ്ട്.
എങ്കിൽ ഞാൻ പറഞ്ഞത് ഹരിയേട്ടൻ അങ്ങ് മറന്നേക്ക്. Meera യോട് ഇതിനെക്കുറിച്ച് ഹരിയേട്ടൻ സംസാരിക്കണ്ട.
സംസാരിക്കാം. അവൾക്ക് എപ്പോഴെങ്കിലും അങ്ങനൊരു ചിന്ത ഉണ്ടായാൽ എന്നോട് പറയണമെന്ന് Meera യോട് പറയാം. ഞാൻ പറഞ്ഞില്ലെങ്കിലും Meera എന്നെ അറിയിക്കും. എന്നാലും പറയേണ്ടത് എൻ്റെ കടമയല്ലേ? എന്നാ നമുക്ക് കിടക്കാമല്ലേ?
ഉം.
ആ,
Good morning Adarsh.
Morning morning.
Adarsh health ഒക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയല്ലേ?
അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് വാമപ്പാവും.
ഉം എങ്കിൽ പിന്നെ നമ്മുടെ ജിമ്മിലേക്ക് രാവിലെ വന്നൂടെ?
ആ,
ബോഡിയൊക്കെ ദേ നമുക്ക് സെറ്റ് ചെയ്തങ്ങെടുക്കാം.
ഇത്രയൊക്കെ ചെയ്യുന്ന തന്നെ വലിയ ബുദ്ധിമുട്ടിയാ. ആ അബി, എന്തൊക്കെയുണ്ട് വിശേഷം?
നിന്നെ ഒന്ന് ഫോൺ വിളിച്ചാ പോലും കിട്ടില്ല. നാലോ അഞ്ചോ പ്രാവശ്യം വിളിച്ചാലേ നീ ഒന്ന് ഫോൺ എടുക്കുകയോ ഒരു മെസ്സേജ് ഇടുകയോ ചെയ്യൂ. പക്ഷെ അമ്മ വിളിച്ചാ ഏത് പാതിരാത്രിക്ക് നീ കോൾ എടുക്കും. ഒന്നുമില്ലെങ്കിലും നിന്റെ ചേച്ചിയല്ലേ ഞാൻ. ആ ബഹുമാനമോ നീ എനിക്ക് തരുന്നില്ല. ഒരു കൂടപ്പുറപ്പിന്റെ സ്നേഹം അതെന്നോട് കാണിച്ചൂടെ?
നീ എന്നെ വിളിക്കുന്നത് എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരാനായിരിക്കും.
ആ
നല്ല തിരക്കുള്ള സമയത്ത് നീ പറയുന്ന ബ്രാൻഡും നീ പറയുന്ന ഷോപ്പും ഒക്കെ തപ്പി നടക്കുന്നത് പ്രാക്ടിക്കലാവുന്ന കാര്യമല്ല. അതാണ് ഞാൻ ഫോൺ എടുക്കാത്തത്. വേറെന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ ടെക്സ്റ്റ് ചെയ്യാൻ ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
ദേ, അതിപ്പോ എത്ര പ്രാവശ്യം പറഞ്ഞാലും അവള് വിളിച്ചോണ്ടിരിക്കും. അത് ആദർശിന് അറിയാവുന്ന കാര്യമല്ലേ?
അതറിയാം, അതല്ലേ ഞാൻ കോൾ എടുക്കാത്തേ.
ഉം
ഉം, വാ അകത്തിരിക്കാം.
വാ
നടക്ക്.
അബി, മേശപ്പുറത്ത് ചായ ഇരിപ്പുണ്ട്, അതെടുക്ക്.
ആ അമ്മ അമ്മയോടെ പോയി?
ആ, അമ്മയും ആൻറ്റിയും കൂടെ അമ്പലത്തിൽ പോയിരിക്കുക.
ഓ,
ആണോ? ശേ, ഞാൻ അറിഞ്ഞില്ല. അല്ലെങ്കിൽ കുറച്ചുകൂടെ നേരത്തെ വന്ന് അവരുടെ കൂടെ പോവായിരുന്നു.
വിസ്മയം രാവിലെ പോയിട്ടുണ്ട്. അവര് തമ്മിൽ കാണുമായിരിക്കും. അതെ, വിസ്മയ്ക്ക് എപ്പോഴും ആദർശിന്റെ കാര്യം പറയാനേ സമയമുള്ളൂ. ഇപ്പൊ തന്നെ കമ്പനിയുടെ എം ഡി ആയതിന് ആദർശിന് വേണ്ടി എന്തോ വഴിപാട് കഴിപ്പിക്കാനൊക്കെയാ അമ്പലത്തിൽ പോയത്.
എനിക്ക് വേണ്ടിയോ?
ആ അതെ,
അതെന്തിനാ അളിയന്റെ സിസ്റ്റർ എനിക്ക് വേണ്ടിയിട്ട് വഴിപാട് കഴിപ്പിക്കുന്നത്?
വിസ്മയ ആദർശിന്റെ വലിയ ഫാനല്ലേ? ആദർശിന്റെ സോഷ്യൽ മീഡിയയിലെ എല്ലാ പോസ്റ്റുകൾക്കും ലൈക്കും കമന്റ്സും ഇടല അവളുടെ പ്രധാന ജോലി.
ആ, അത് ശരിയാ. എപ്പ നോക്കിയാലും നിന്റെ അക്കൗണ്ട് ഫോണിൽ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത് കാണാം.
അതിന് ഞാൻ വല്ലപ്പോഴും ഒരു പോസ്റ്റ് ഇടാറുള്ളൂ, അതും നമ്മുടെ ഏതെങ്കിലും പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട്.
ആ അതെ, അത് തന്നെയാ അവള് നോക്കുന്നത്. ആദർശ് വല്ലപ്പോഴും അല്ലേ പോസ്റ്റ് ഇടുന്നത്. അപ്പോ അത് ആദ്യം കാണാൻ വേണ്ടിയാ അത് അവൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ആദർശേ, നീ ഇവിടെ വന്ന സ്ഥിതിക്ക് നിന്റെ കല്യാണമൊക്കെ നടത്തണം, പറ്റിയൊരു കുട്ടിയെ നോക്കണമെന്നൊക്കെ അമ്മ പറഞ്ഞിരുന്നു.
ഉം ആ സബ്ജക്റ്റിന് അമ്മ ഇന്നലെ തുടക്കം ഇട്ടപ്പോഴേ ഞാനത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ, അത് നന്നായി. എടുത്തു ചാടി പെട്ടെന്ന് അങ്ങനെ ഒരു കല്യാണം നടത്തരുത്. നന്നായിട്ട് അടുത്തറിഞ്ഞ് ജീവിതകാലം മുഴുവൻ നമുക്ക് ഒന്നിച്ച് ജീവിക്കാൻ പറ്റുമോ, നമ്മുടെ ഇഷ്ടങ്ങളും അഭിരുചികളൊക്കെ അംഗീകരിക്കുന്ന ഒരാളാണോ എന്നൊക്കെ മനസ്സിലാക്കിയിട്ടേ വിവാഹം കഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ജീവിതം വലിയ ദുരന്തമായി പോവേ. ആ
അളിയൻ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുന്നതാണോ അഭി?
ഒന്ന് പോടാ. ദേ വിഘ്നേഷേട്ടാ, ഈ ഇടയായിട്ട് കളിയാക്കൽ ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ.
അയ്യോ എന്റെ പൊന്നെ, ഞാൻ നിന്നെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, ഒരു പൊതുതത്വം വെറുതെ പറഞ്ഞതാ. ഇവളുടെ കാര്യേ. ഇപ്പൊ ആദർശിന് കല്യാണം ആലോചിക്കുകയല്ലേ? ആദർശിനെ ഒരുപാട് ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ആളാണ് വിസ്മയ. ആദർശിന് അമ്മയ്ക്കൊക്കെ സമ്മതമാണെങ്കിൽ നമുക്ക് നിങ്ങളുടെ എൻഗേജ്മെന്റ് നടത്തി വെക്കാലോ. കല്യാണം പിന്നീട് എപ്പോഴെങ്കിലും മതി.
എനിക്കിപ്പോ കല്യാണോ എൻഗേജ്മെന്റോ ഒന്നും വേണ്ട, ഞാനിപ്പോ ഹാപ്പിയാ.
ആ
അപ്പൊ പിന്നെ നിങ്ങളിരിക്കെ, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം.
എന്ത് പണിയായി കാണിച്ചേ? ഇങ്ങനെയാണോ ഒരു കാര്യം പറയുന്നത്?
എടീ, അത് നീ പെട്ടെന്ന് ഉടക്കം മൂടില്ലായെന്ന് പേടിച്ച് ഞാൻ കാര്യം അങ്ങ് പറഞ്ഞൊപ്പിച്ചതാ.
അതിങ്ങനെ പറയണ്ടായിരുന്നു.
ഉം ശരിയാ, അത് പറഞ്ഞു കഴിഞ്ഞപ്പോ എനിക്കും തോന്നി. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോ അമ്മയെ പിടിക്കാം. ഞാൻ പതിയെ അമ്മയോട് അവതരിപ്പിച്ചോളാം.
ഹാ, ഇനി അതേ ഉള്ളൊരു വഴി.
Meera എങ്ങോട്ടാ?
ഞാൻ ജോലിക്ക് പോവാ.
എന്നെ മനസ്സിലായില്ലേ?
ആ മനസ്സിലായി, സൂരജിന്റെ ഫ്രണ്ട് മഹേഷ് അല്ലേ?
അതെ, താൻ ദേവ ബിൽഡേഴ്സിലല്ലേ വർക്ക് ചെയ്യുന്നേ?
ഉം അതെ.
സൂരജ് പറഞ്ഞിരുന്നു Meera യ്ക്ക് അവിടെ ജോലി കിട്ടിയ കാര്യം. നല്ല സൂപ്പർ കമ്പനിയാ. അവിടെ ജോലി കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാ. Meera യുടെ ഭാഗ്യമാ.
ഞാൻ നിങ്ങളുടെ കമ്പനിയുടെ അതിലേ പോകുന്നേ. താൻ വാടോ, ഞാനിവിടെ ഇറക്കാം.
ആ, അത് കുഴപ്പമില്ല, മഹേഷ് പൊയ്ക്കോളൂ. ഞാൻ ബസ്സിൽ പൊയ്ക്കോളാം. ബസ് വരാൻ സമയമായിട്ടുണ്ട്.
ഈ സമയത്തെ ബസ്സിലെ അവസ്ഥയൊക്കെ എനിക്കറിയാവുന്നല്ലേ. നല്ല തിരക്കായിരിക്കും. എന്തിനാ അവിടം വരെ ഇടികൊണ്ട് ഞെങ്ങി ഞെരങ്ങി പോകുന്നേ? ബൈക്കിൽ കയറ്, പെട്ടെന്നവിടെ എത്താലോ. അതോ ഇനി എൻ്റെ കൂടെ ബൈക്കിൽ കയറാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണോ?
ആ, അങ്ങനെയൊന്നുമില്ല.
ഇക്കാലത്ത് നമ്മൾ പരിചയമില്ലാത്ത എത്രയോ ആളുകൾക്ക് ലിഫ്റ്റ് കൊടുക്കുന്നു. അപ്പൊ പിന്നെ പരിചയമുള്ള എൻ്റെ കൂടെ വരുന്നതിനെന്താ? ഇപ്പൊ എല്ലാ സിറ്റികളിലും ബൈക്ക് ടാക്സി ഉള്ള കാലമാ. താൻ വാടോ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം.
ശരി, ഞാൻ വരാം. ഭഗവാനെ കൃഷ്ണ.
ഇതെന്താ ഇപ്പൊ ബൈക്ക് നിന്നത്?
പെട്രോൾ തീർന്നതാണോ?
ഏയ് ഒരിക്കലുമല്ല, അര ടാങ്ക് പെട്രോളെങ്കിലും ഉണ്ടാവും. ബാറ്ററി എന്തെങ്കിലും കംപ്ലൈന്റ് ആയതായിരിക്കും. കിക്കർ അടിച്ചു നോക്കാം. പക്ഷേ ഇതിനിടെ ഇതെന്താ പറ്റിയെന്ന് മനസ്സിലാകുന്നില്ലല്ലോ.
ഞാനെന്നാ ഒരു ഓട്ടോ വിളിച്ച് പൊയ്ക്കോളാം.
ഇതെന്താ പറ്റിയത് ഈ സമയത്ത് തന്നെ ഇതിങ്ങനെ? ഒരു കാര്യം ചെയ്യാം, ഞാൻ Meera ഓട്ടോയെ കയറ്റി വിട്ടിട്ട് ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്തോളാം.
അതൊന്നും സാരമില്ല, ഞാൻ പൊയ്ക്കോളാം.
അതല്ല, ഞാൻ Meera അവിടെ നിന്ന് വിളിച്ചോണ്ട് വന്നിട്ട്.
ആ, അതൊന്നും കുഴപ്പമില്ല, ഞാൻ പൊയ്ക്കോളാം.
Meera മോളെ,
ആ,
മോളെന്താ ഇവിടെ?
ഞാൻ ഓഫീസിലേക്ക് പോകുന്ന വഴി അങ്കിൾ. ദേ മഹേഷിന്റെ ഒപ്പം ബൈക്കിലാ വന്നത്.